Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Thunchathezhuthachan മലയാള സർവകലാശാലയിൽ സുകൃതം എന്റെ ഭാഷ മലയാള പുസ്തകം പ്രകാശനം ചെയ്തു. വൈസ് ചാൻസലർ ഡോക്ടർ CR പ്രസാദാണ് പ്രകാശനം നിർവഹിച്ചത്. ഡോക്ടർ K Baburajan അധ്യക്ഷത വഹിച്ചു.
തിരുതുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് വിരമിച്ച പ്രൊഫസർ ഡോക്ടർ സുഷ്മയ്ക്ക് നൽകുന്ന ആദരവ് സൂചകമായി തയ്യാറാക്കിയതാണ് സുകൃതം എന്റെ ഭാഷ മലയാളം എന്ന പുസ്തകം. വൈസ് ചാൻസലർ ഡോക്ടർ CR Prasad പ്രകാശനം നിർവഹിച്ചു. പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ഡോക്ടർ അശോക് ഡിക്രൂസാണ് എഡിറ്റ് ചെയ്തത്.
ആ സൗഹൃദം, ഒരിക്കൽ ഉണ്ടാക്കിയ സൗഹൃദം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചറിവോടുകൂടിയുള്ള സൗഹൃദമാണ്. ആരാണെന്ന് നേരത്തെ പ്രസാദ് പറഞ്ഞു, ചെയ്ത കാര്യങ്ങളും ചെയ്ത് വന്നതും ഒക്കെ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞ പോലെ അത്തരത്തിൽ നമുക്കും ഓരോരുത്തർക്കും നമ്മളെ തിരിച്ചറിയാം. ആ തിരിച്ചറിവോടുകൂടി തന്നെ നമുക്ക് ഇനിയും ഈ സൗഹൃദം കൊണ്ടുപോകാം. നിങ്ങളെന്തായാലും പൈസ മുടക്കി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ എനിക്കൊരു പേടിയുണ്ട്. എങ്കിലും നിങ്ങളുടെ ഈ സൗഹൃദത്തിന് വലിയ നന്ദി പറയുന്നു. വൈകാരികമായ ഒരു സദസ്സ് ഉണ്ടാക്കാതെ രക്ഷപ്പെടാൻ ഞാൻ കഴിയുന്നത്ര ശ്രമിച്ചിട്ട് നിങ്ങൾ എന്നെ അതിൽ കുടുക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഞാനിങ്ങനെ ഓരോ കസേരയിലും നോക്കിക്കൊണ്ട്, കസാലകളിലെല്ലാം നോക്കിക്കൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ യൂണിവേഴ്സിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
ഡോക്ടർ K Baburajan അധ്യക്ഷത ചടങ്ങിൽ ഡോക്ടർ സ്മിത K Nair സ്വാഗതം പറഞ്ഞു. സർവകലാശാല നിർവാഹക സമിതി അംഗം ഡോക്ടർ G Sajina, പൊതുസഭാ അംഗങ്ങളായ doctor K M Anil, doctor KS Ragini, അനധ്യാപക പ്രതിനിധി ദിലീപ് ബിജിൻ, പബ്ലിക്കേഷൻ പ്രസാധക ജുനി എന്നിവർ സംസാരിച്ചു.